U A ഇയുടെ National Day ആണല്ലോ ഡിസംബർ സെക്കൻഡിന്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ അടുത്തൊരു ബിൻസോഗോട്ട് സെൻറ്റർ എന്ന് പറയുന്ന ഒരു അറബ്സിന്റെ മോളുണ്ട്. അപ്പോൾ അതിലിങ്ങനെ നമ്മളിങ്ങനെ ഹോസ്പിറ്റലിൽ എയ്റ്റീൻ പേഷ്യൻസ് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു മോളിൽ പോയതായിരുന്നു. അപ്പോൾ അവിടെ ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കുറേ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അപ്പോൾ ഞാനങ്ങനെ വീഡിയോ എടുത്തതാണ്. ഈ ഒരു സെൻറ്ററിന്റെ ഉള്ളിൽ ഒരുപാട് കുട്ടി കുട്ടി ഷോപ്പുകളുണ്ട്. അതിന്റെ ഉള്ളിൽ ഒരുപാട് നല്ല അടിപൊളി, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല വേറെ ഏതൊരു ഷോപ്പിലും ഇത്രയും ഭംഗിയുള്ള ഐറ്റംസ്, അത്രയും ഭംഗിയുള്ള കിച്ചൺ ഐറ്റംസും ബാഗും ചെരുപ്പും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ലുലുവിന്റെ ഷോപ്പിൽ പോയി. അവിടെ നമ്മുടെ ക്രിസ്മസ് അല്ലേ വരുന്നത്, അപ്പോൾ അതിന്റെ കുറേ അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്. അതിൽ എനിക്കിഷ്ടമായൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചോക്ലേറ്റ്സ്, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് ക്രിസ്മസ് ആകുമ്പോൾ കറക്റ്റ് ആ സമയത്ത് തന്നെയാണ് കേട്ടോ അവർ വെക്കുക, അതിന്റെ ഒരു ഒരു മാസം മുന്നൊക്കെ. അപ്പോൾ ഇത് മുന്നേ എന്റെ മോൻക്ക് ഒരു അങ്കിള് ഒരിക്കൽ കൊടുത്തിട്ടുണ്ടായിരുന്നേ കുട്ടീനെ കണ്ടപ്പം. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഇങ്ങനത്തെ ചോക്ലേറ്റ്സ് ഉണ്ടോ എന്ന് ചിന്തിച്ചിരുന്നു. അപ്പോൾ അതങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെന്ന് പറയുമ്പോൾ നമ്മുടെ സന്തോഷമല്ലേ, നമ്മുടെ സന്തോഷം ആരെയും വേദനിപ്പിക്കാതിരുന്നാൽ മാത്രം മതിയല്ലോ. ഈ ഒരു ചെറിയ ജീവിതത്തിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴാണ് മരണം എന്നറിയില്ല, പ്രതീക്ഷിക്കാതെ മരണം എത്തുമ്പോൾ ആ സമയത്ത് നമുക്ക് കുറ്റബോധം ഇല്ലാതിരിക്കാൻ, ആരെയും വേദനിപ്പിക്കാതിരിക്കുക. അപ്പോൾ എന്റെ സന്തോഷം ഇതൊക്കെയാണ്. അപ്പോൾ ഞാനതങ്ങനെ പിന്നെ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യണമല്ലോ അല്ലേ, യൂട്യൂബിൽ ഏതായാലും ഒരു ചാനലൊക്കെ തുടങ്ങിയതല്ലേ. അപ്പോൾ ഞാൻ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യണം എന്നുള്ളത് കൊണ്ടും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ എടുത്ത് അപ്ലോഡ് ചെയ്യണമാണ് കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ നല്ല വീഡിയോസായിട്ട് വരേണ്ട. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ.